മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം.
ഇന്ന് വിഭൂതി തിരുനാൾ. വിഭൂതി തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവം ഏവർക്കും നേർന്നുകൊള്ളുന്നു. നോമ്പിന്റെ നീലാകാശം എന്ന ഈ പരമ്പരയിൽ നാം ഇന്ന് ധ്യാനിക്കുന്നത് ചാക്കിനെയും ചാരത്തെയും കുറിച്ചാണ്. നിനിവയിലെ ജനം ചാക്കുടുത്ത് ചാരം പൂശി പാപമോചനത്തിനായി ഉപവാസമനുഷ്ഠിച്ചതുപോലെ പുതിയ ഇസ്രായേലായ നാം നമ്മുടെ ലളിത ജീവിതത്തിലൂടെ അനുകമ്പ കാണിച്ചുകൊണ്ട് ലാളിത്യ മനോഭാവത്തോടുകൂടെ ജീവിക്കാൻ കടപ്പെട്ടവരാണ്. നമ്മുടെ വസ്ത്രങ്ങളെല്ലാം മനോഹരമാണ്. ഒത്തിരിയേറെ മേൽവസ്ത്രങ്ങൾ ധരിക്കുന്നവരുമാണ് നമ്മൾ. അതുകണ്ട് പലരും നന്നായി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ദൈവം ഇവിടെ ഉദ്ദേശിക്കുന്നത് ആത്മാവ് നിറഞ്ഞ ഒരു വസ്ത്രരീതിയെക്കുറിച്ചാണ്. ഹൃദയത്തിനിണങ്ങിയ വസ്ത്രം ധരിക്കുന്നവരാണോ നമ്മൾ? ജോയേലിന്റെ പ്രവചനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, നിന്റെ ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല. അതേ പ്രിയരെ, ഈ നോമ്പുകാലം നമ്മുടെ ഹൃദയങ്ങളുടെ ജീവിതാനുഭവങ്ങളെ ഒന്ന് വിലയിരുത്താൻ സഭ നമുക്ക് നൽകുന്ന ഒരു പുണ്യം പൂക്കുന്ന വസന്ത കാലഘട്ടമാണ്. കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് പശ്ചാത്താപിച്ച് പുതിയ സൃഷ്ടിയാകാൻ, പുതിയൊരു ജീവിതം നയിക്കാൻ ദൈവം നമ്മെ വിളിക്കുന്നു. നമ്മൾ ആരും ചാരമായി തീരാനല്ല, നമ്മുടെ പാപമാകുന്ന ചാരത്തിൽ നിന്ന് പുതിയൊരു പുണ്യജീവിതത്തിന്റെ ഉത്ഥാനത്തിലേക്ക് ദൈവം നമ്മെ സ്നേഹപൂർവം ക്ഷണിക്കുന്നതാണ് വലിയ നോമ്പ് കാലഘട്ടം. ചിന്തൂരി ഇടുവാനും മിനുക്കിയെടുക്കാനും തേച്ചു മിനുക്കാനും ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹ നിമിഷം. അനുകമ്പയുടെയും നോവിൻ്റെയും സ്നേഹ തീക്ഷ്ണതയുടെയും ഒരു പുതിയ വസന്ത കാലഘട്ടം. ഈ നോമ്പിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു.